നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണ് ആര്? RAKEEB ATHEED. നമുക്കെല്ലാവർക്കും അറിയാം. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റകീബുൻ ATHEED. അള്ളാന്റെ ഖുർആൻ പറഞ്ഞതാണ്, അത് കളവല്ല, അത് തമാശ പറഞ്ഞതല്ല. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റകീബുൻ ATHEED. RAKEEB ATHEED അറിയാതെ ഒരു വാക്ക് പോലും നിങ്ങൾക്ക് പറയാൻ കഴിയില്ലെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. മാന്യന്മാരായ എഴുത്തുകാരാണവർ. നിങ്ങൾ പ്രവർത്തിക്കുന്നത് മുഴുവനും അവരറിയുന്നുണ്ട്. നിങ്ങളുടെ അടക്കം അവരറിയുന്നുണ്ട്, അനക്കം അവരറിയുന്നുണ്ട്, കൃത്യമായി അവരത് എഴുതി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ഏതെങ്കിലും ഒരു സമയ സമയത്ത് ഒറ്റപ്പെട്ടു പോകുമ്പോ റക്കീബെന്നെ സഹായിക്കണേ, അതീതെന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ തേടിയാലോ ചോദിച്ചാലോ അത് ശിർക്കാണോ ശിർക്കല്ലേ എന്ന് ചോദിച്ചാൽ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംശയമുണ്ടായിരുന്നില്ല, സലഫികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംശയമുണ്ടായിരുന്നില്ല. റക്കീബെ കാക്കണേ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതീതെ എനിക്ക് വഴികാട്ടിത്തരണേ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ റക്കീബെ എന്നെ പുഴയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതീതെ എന്നെ കുളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ റക്കീബെ ആ വണ്ടി ഒന്ന് നീക്കിത്തരണേ എന്ന് പറഞ്ഞാൽ, ഈ രൂപത്തിലുള്ള തേട്ടം ശിർക്കാണ് എന്നതിൽ സലഫികൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നില്ല. എന്നാലോ വളരെ വ്യക്തമായി അതിലും അഭിപ്രായ വ്യത്യാസം വലിച്ചുകൊണ്ടുവന്നു, അഭിപ്രായ വ്യത്യാസം വലിച്ചുകൊണ്ടുവന്നു.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും സ്ലാം.
മൗലവി അല്ലേ? ഹലോ.
അതെ, വാലൈക്കും സ്ലാം.
ആ മൗലവി ഒരു സംശയം ചോദിക്കാനാണ്, ചോദിച്ചൂടെ?
ആ ആ അറിയെങ്കിലും പറയാം.
ആ ആയിക്കോട്ടെ. പിന്നെ നമ്മളെ മടവൂര് ഗ്രൂപ്പിലെ ആളുകൾ ചില ചോദ്യങ്ങളായ ലേഖനം വെച്ചിട്ട് ചോദിക്കുന്നുണ്ട്.
ആ ആ
അതിൽ അവര് ചോദിക്കുന്നത് സൃഷ്ടികളെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ തെറ്റ് പറഞ്ഞത്
ഉം ഉം സൃഷ്ടികളെ കഴിവ് പക്ഷേ അല്ലാത്ത ഒരാളെ ചോദിക്കാൻ പറ്റുമോ?
അല്ല, ഈ ജിന്ന് സൃഷ്ടിയല്ലേ, അയർത്ഥത്തിൽ അവര്.
ആ ആ
അപ്പൊ ജിന്നിനോട് നമ്മളെ ചുറ്റുഭാഗത്തുമുള്ള ജിന്നിനോട് ചോദിച്ചാല് ശിർക്കാവുമെന്ന് JABBAR മൗലവി ശിർക്കല്ലാന്ന്.
ഉം ഉം ഉം
അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോ ഈ ചുറ്റുഭാഗത്തുള്ള ജിന്നുകളൊക്കെ അദൃശ്യരാണല്ലോ.
ആ
അപ്പോ അവരോട് ഒരു കാര്യം ചോദിക്കാണ്, എന്നെ സഹായിക്കണേന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
അപ്പൊ സൃഷ്ടികളാണ് അവരെ കഴിവിൽപ്പെട്ട് ചോദിക്കുന്നതുകൊണ്ട് ശിർക്കല്ലാന്ന് പറഞ്ഞ അടിസ്ഥാനത്തില് റക്കീബെല്ലാം ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടല്ലോ.
ഉം ഉം
അപ്പൊ ആ RAKEEB അതീദിനോട് നമ്മൾ വേണ്ടേ ഒന്ന് സഹായിക്കണേന്ന് പറഞ്ഞ ശിർക്കാകുമോ ചോദിക്കുന്നു. ഉത്തരം പറയാൻ എനിക്ക് കഴിയുന്നില്ല. എന്താ ഇത്?
അവരോട് ഈ വിഷയത്തിനെ കുറിച്ച് എന്നോട് നേരിട്ട് സംസാരിക്കാൻ.
ആ അല്ല, ഇതിന് ഞാനെന്താ ഉത്തരം പറയേണ്ടത്?
ആ അത്തരം പറയണ്ട, ആദ്യം അവരോട് അത് ചോദിക്കാം.
എന്താ
ഇവരെ ഈ സ്ഥലയോ ഇവരിൽ നിന്ന് ആരെങ്കിലും ഉന്നതരോ ഈ വിഷയമായിട്ട് ഞാനുമായിട്ട് ഇരുന്ന് തയ്യാറുണ്ടോ?
അല്ല, അത് ചോദിക്കുക. പക്ഷെ ഇവർ ഈ പറഞ്ഞതിന് ഞാനെന്താണ് ഉത്തരം പറയേണ്ടത്?
അതാ പറയുന്നത്. അത് നിങ്ങൾ
അവര് പറയോ അത് ഒഴിഞ്ഞു മാറിക്കളയും ചിലപ്പോ. നമുക്കിപ്പൊ എനക്ക് ചെയ്യണം അവരോട്.
അതാ പക്ഷെ ഈ ചോദിക്കുന്ന ആള് അവരാളെന്നെയാണോന്ന് എനിക്കറിയാം.
അല്ല, അതെന്തായാലും നമ്മളിപ്പോ അവര് ചോദിച്ചാൽ ശരിക്കും അവരോട് ഉത്തരം പറയേണ്ടത് ഇപ്പൊ ചിന്തിക്കട്ടെ.
അതെ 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 നിങ്ങളിപ്പോ എന്നോട് ചോദിക്കുന്നത് നിങ്ങളിപ്പോ ഒരു മടവൂരിയാണോന്ന് ഞാൻ അറിയോ?
അല്ല, അതങ്ങനെ പറഞ്ഞാൽ അവരെന്താ പറയാന്ന് പറഞ്ഞാല് മൗലവി ഒഴിഞ്ഞു മാറുന്നാ പറയാന്.
ആ ഇത് അത് അതിനാണ് ഞാൻ ചോദിക്കുന്നത്.
അവരെന്റെ
ഈ വിഷയത്തില് ഞാനുമായിട്ട് അവരിൽ നിന്ന് ആരെങ്കിലും ഒരു ഉന്നതൻ
ഉന്നത എന്നാ മൗലവി അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ,
ആ ചോദിച്ച ആ ആയിക്കോട്ടെ.
അതായത് ഞാൻ എന്നെ മടവൂരി അങ്ങനെ തന്നെ വിശ്വസിച്ച ഞാൻ ചോദിക്കും നിങ്ങളോട്.
ആ അത് അത് പറ്റും.
ഞാൻ പണ്ഡിതനൊന്നും തന്നെ ചോദിക്കാൻ നോട്ടിക്കാം.
ആ
RAKEEB ATHEED ഞങ്ങളെ കൂടെ ഉണ്ടല്ലോ.
ആ അതെ അതാ ഈ വിഷയമായിട്ട് മലക്കുകളോട് ചോദിക്കാന് RAKEEB മലക്കുകളെ ഓരോരുത്തരും ഓരോന്നിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതേ അവരോട് ചോദിച്ചിട്ട് കാര്യമുള്ളൂ.
അപ്പൊ ഏത് മലക്കിനോട് ചോദിക്കാനാ നമ്മൾ മരുഭൂമിയിൽ വെച്ചിട്ട് ചോദിക്കുന്ന ഏത് മലക്കാ പറ്റിയ മലക്ക്?
അറിയില്ല, ഇല്ല, അറിയില്ല.
അറി
പക്ഷെ ഇത് ഞാൻ ചോദിക്കാന്നല്ല അറിയിക്കണമെന്നല്ല പറഞ്ഞത്, ചിർക്കാവൂല എന്നാ പറഞ്ഞത്, ചിർക്കാവൂല എന്നാ പറഞ്ഞത്.
ചോദിച്ചാ തെറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ചെറുക്ക് ചോദിക്കാലോ
ചോ അതാ ചിർക്കാവ് കള്ളുകൂടി ചിർക്കാവൂല എന്ന് പറഞ്ഞാൽ കള്ളു
മൗലവി. അങ്ങനെ ഞാൻ പറയുന്നത് അങ്ങനല്ല, ചോദിക്കാന്നുള്ളത് നമ്മക്കാര് ചോദിക്കുമെങ്കിൽ ചെറുക്കല്ല, അപ്പൊ ഹറാമാണോ?
ആ അതാ പറഞ്ഞ അത് അത് വേറെ വിഷയം ചർച്ച ചെയ്യേണ്ടതാണ്.
അത് അതല്ല ഞാൻ ചോദിക്കും മൗലവി, അതങ്ങനെ ഇവര് പറയുന്ന ഉരുട്ടും ചതിവും പറയുന്നല്ല ഇതിൽ കൂടി വരുന്നത്. നേർക്ക് നേരെ നമ്മൾ പലൊരു തൗഹീദും ശിർക്കും ചോദിച്ചാല് കൃത്യം
തൗഹീദ് തൗഹീദിന് ഇത് ഞാൻ അമ്പലക്കട എഴുതിയതാ. അമ്പലക്കടവിന്റെ വാദത്തില് മലക്കുകളിലെ അഭൗതികമായ വിഷയം ഒരു ചുരുക്കം വരുന്നില്ല എന്നിനെ പറഞ്ഞതാ. ആ വാദത്തിനൊരു തെറ്റുമില്ല.
ഇല്ല. പക്ഷെ ഇത് ചോദിക്കാൻ കാരണം എന്താ അറിയോ, ഇപ്പോ സൃഷ്ടികളെ കഴിവിന്റെ അപ്പുറത്ത് ചോദിച്ചാൽ അതായത് സൃഷ്ടികൾ എന്ന് പറഞ്ഞാൽ മലക്കുകൾ സൃഷ്ടികളാണ്. മരിച്ചവരെന്തായാലും അദൃശ്യ ലോകാത്മാക്കൾ പോയി, മലക്കുകൾ ഞങ്ങളെ ചുറ്റുഭാഗത്തുണ്ട്, അവർ മരിച്ചവരല്ല.
ആ
അപ്പൊ അവരോട് ചോദിക്കാവൂല എന്ന് മനസ്സിലാക്കി.
അതെ, മലക്കുകളോട് ചോദിക്കുന്നത് ഏത് മലക്കനെ എന്നെ ഇത് ഏൽപ്പിച്ചത് നമ്മൾ ആ ചോദിക്കുന്നതുകൊണ്ട് അത് വെറുതെ.
അപ്പൊ ഞാൻ ചോദിച്ചാൽ ഇപ്പൊ RAKEEB അതീദിനോട് ചോദിച്ചു അത് ശിർക്കാവോ അല്ല അനുവദനീയമാവോ?
അതിനോട് ചോദിച്ചിട്ടില്ല. RAKEEB അതീദിനെ ഇതിനെ ഏൽപ്പിച്ചിട്ടില്ല.
ഏൽപ്പിച്ചിട്ടില്ല, ഏൽപ്പിച്ചിട്ടില്ല.
അത് നമ്മൾ എന്ന് നമ്മളറിയില്ല ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന്.
അപ്പൊ മരുഭൂമിയിലെത്തിയ റക്കീബിനോട് ഞാൻ സഹായം ചോദിച്ചു എന്ന് കൂട്ടിക്കാം, മലക്കോ
അതേ പറഞ്ഞത് RAKEEB RAKEEB അതീദിനോട് ചോദിച്ചു വരുന്നില്ല.
ശിർക്ക് വരുന്നില്ല.
ഏ
ആ, അതാണ് എനിക്ക് അറിയേണ്ടത്. അത് അവരോട് അതായത് RAKEEB അതീദിനോട് ചോദിച്ചാൽ ശിർക്ക് വരുന്നില്ല, ധൈര്യത്തിൽ പറഞ്ഞൂടെ?
ആ പറയാം, പക്ഷെ എന്തില്ല, ആ ചോദ്യത്തിനൊരു തെളിവുമില്ല.
എന്തില്ല, തെളിവില്ല, ചോക്കാവുക.
ഇല്ല ഇല്ല ചുരുക്കാവൂല. പക്ഷെ ഒരു ഒരു പിന്നെ വേണ്ട വിഡിത്തം ചെയ്യാന്നുണ്ടാവുള്ളൂ.
അതെ, അല്ല നമുക്കൊരു വിഡിത്തം, നമുക്കിപ്പോ പട്ട് ഒറ്റപ്പെട്ട സ്ഥലത്ത് വണ്ടി നിന്ന് പോയി കഴിഞ്ഞാല് അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ട്, അവരതാ ചോദിക്കുന്നത്, വണ്ടി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടി പോയി കഴിഞ്ഞാല് റക്കീബെ എന്നെ എന്നെ വണ്ടി ഒന്ന് തള്ളി ഏ
അതാ അങ്ങനെ ഏ അങ്ങനെ ചോദ്യമില്ല. അങ്ങനെ ചോദിക്കാൻ നമുക്കൊരറിവും ലഭിച്ചിട്ടില്ല.
പെടുത്തി തന്നിട്ടില്ല എന്ന് പറയാം അല്ലേ?
അതല്ലേ പറയാൻ പറ്റുക?
അതെ, പക്ഷില്ല, ശിർക്കില്ല, ഇല്ല.
ശിർക്കില്ല. ആ അത് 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 ശരി. അപ്പൊ അതങ്ങനെ പറയാം. അപ്പൊ ഈ വിജഭൂമിയിൽ വെച്ചിട്ട് ഞങ്ങൾ മനുഷ്യനായാലും ജിന്നായാലും മലക്കായാലും എന്നെ കാത്ത് രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാല് അവിടെ മലക്കിനെ ഉദ്ദേശിക്കുന്നു.
ആ
അതിലൊരു ഒന്ന് മലക്കാണ് ഉദ്ദേശിച്ചത്.
ആ
എന്നെ രക്ഷിക്കുമെന്ന് ഉദ്ദേശിച്ചിട്ടല്ലേ? ഒരുപാട് വിഡ്ഢിത്തം പറയില്ലല്ലോ. മലക്കാണ് രക്ഷി
അല്ലല്ലല്ല, ആ ഉദ്ദേശ ശിർക്കിന്റെ അഭൗതിക വിശ്വാസം വരുന്നില്ല, ശിർക്ക് വരുന്നില്ല എന്നാ പറഞ്ഞത്.
അവിടെ പിന്നെ അദൃശ്യമായ ഒരാളോട് നമ്മൾ ചോദിക്കുമ്പോ അത് അഭൗതികം തന്നെയല്ലേ?
അല്ല, അദൃശ്യത വിചാരിച്ചുകൊണ്ട് അഭൗതികാവില്ല.
പിന്നെ അത്
ഞാൻ ആ ലേഖനത്തിൽ പറഞ്ഞത് ഹിമാലയം ഒന്നായിട്ട് ഇളക്കിപ്പറിച്ച് തറിച്ച് ചിറകുമേലായി വഹിച്ചു കൊണ്ടുപോകാൻ ജിബ്രീലിന് സാധിക്കുമെന്ന് വെച്ചാലും അതിൽ കാര്യകാരണ ബന്ധത്തിനപ്പുറമായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞത്.
അതെ അത് അത് ഹിമാലയം പർവ്വതം വലിച്ചു കൊണ്ടുപോകുന്ന സംഭവം. മറിച്ച് ഇത് ഞങ്ങൾ തമ്മിൽ ഒരാളോട് ഒരു മലക്കിനോട് ചോദിക്കുകയാണ് അല്ലെങ്കിൽ സഹായിക്കുകയാണ് രക്ഷിക്കണമെന്ന് വിശ്വസിക്കുക, അത് ശിർക്ക് വരില്ല ഇരിക്കുന്നത്.
അത് അതാ പറയുന്നത്.
അത് ജിബ്രീലിന്റെ കഴിവിൽ ജിബ്രീലിന്റെ കഴിവ് അതായത് നമ്മളെ നമ്മക്ക് വിളിക്കാൻ പറ്റുമോ എന്നുള്ളതാ പ്രശ്നം.
ആ അത് അത് വിശേഷമായിട്ട് അത് പറഞ്ഞിട്ടുമില്ല.
അത് ശരി. അപ്പൊ നമുക്കിപ്പം വിജനമായ ഒരു സംഭവം നിങ്ങൾ പറഞ്ഞത് ഇപ്പൊ അവരോട് പറയാ നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാ അല്ലെ?
ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. അമ്പൽക്കടവിന് മറുപടിയാണ്.
അല്ല, നമ്മളിപ്പം മറുപടി ഇപ്പം സുന്നിയായാലും ആർക്കായാലും മറുപടി വേണമെന്ന് അവര് ചോദിക്കാന് മറുപടി മറുപടി ഇന്നാക്കൊരു മറുപടി എന്ന് അവർ പറയില്ലല്ലോ.
അതെ, അവര് ചോദിച്ചാല് ഈ ഇല്ല, കാരണം നിങ്ങളിപ്പോ ഇസ്ലാഹി വായിച്ചോ?
അതെ.
അതെ, ആ ഇസ്ലാഹിൽ ഞാൻ ഈ പറഞ്ഞാലും ചെറിയ സഭാവിൽ എഴുതിയിട്ടുണ്ടല്ലോ.
അപ്പൊ ഷെബാബിൽ എഴുതിയത് ഇതേമാതിരി തന്നെ നിങ്ങൾ ചെറിയ മുണ്ടം പറഞ്ഞതായിട്ടുള്ള സംഭവം വായിച്ചു ഞാന്.
ആ എന്നിട്ട് അതിൽ അഭൗതികല്ല മനുഷ്യ എങ്ങനെ?
അതായത് അത് ആ പക്ഷെ ചെറിയ മുണ്ടം പറഞ്ഞാലും തെറ്റെന്നല്ലേ? ചെറിയ മുണ്ടം പറഞ്ഞ അദൃശ്യരായത് കൊണ്ട് അവർ അഭൗതികരല്ല, അവരെ നമ്മൾ കാണാൻ അഭൗതികം എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലേ ചെറിയ മുണ്ടം? അത് പ്രാർത്ഥനയാകുന്നില്ല.
ആ അതെ, പ്രാർത്ഥന ആകുന്നില്ല. അതന്നെ ഞാനും പറയുന്നത്.
അതെ, അതേ സംഭവം തന്നെ ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ് മദനിനോട് ചോദിക്കുന്നവർ നിങ്ങളോട് ചോദിക്കുന്നത്. കാരണം ചെറിയ മുണ്ടം പറഞ്ഞത് നമ്മളിപ്പോ ശരിയാണെന്ന് വിശ്വസിക്കുന്നത് ചെറിയ മുണ്ടം അല്ലല്ലോ.
അല്ല, അതെ, അതാണ് പറഞ്ഞത്.
അപ്പൊ അദ്ദേഹം തെറ്റുവച്ചാലോ?
അത് യുവത ആളുകൾ
ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞ മൗലവി, ഞാൻ നിങ്ങളെല്ലാം കണക്കൂട്ടണ്ട, യുവതയോ അല്ലാന്നല്ല, യുവത പോയിട്ട് അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അത് ശരിയും തെറ്റുമാണ് ഇവിടെ പ്രശ്നം. അത് ഞാൻ മൗലവിനോട് ചോദിച്ചു.
തെറ്റോന്ന് പറയല്ല.
അത് ചെറിയ മുണ്ടത്തിന്റെ രേഖയുണ്ടോ?
അതേ പ്രകാരം അതേ അർത്ഥം അതേ അഭൗതികതല്ല.
ചെറിയ മുണ്ട ചെറിയ
അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ മടവൂരികളോട് പറയുന്നതാ പറയുന്നത്,
അതെ ഞാൻ പറയുന്നത് അതെ മടവൂരികളോട് പറഞ്ഞാലും ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ് അല്ല മൗലവി മുണ്ട അബ്ദുൽ ഹമീദ് മദനി പറഞ്ഞാലും തെറ്റ് തെറ്റെന്നല്ലേ?
ചെറുമുണ്ട പ്രവാചകനൊന്നുമല്ല. അതെ, അപ്പൊ യുവതക്കാര് പറയാത്തില്ല എന്ന് മാത്രം, അവരെ എടുത്തു നിൽക്കാല്ല.
നമ്മളിപ്പോ നമ്മളിപ്പോ മൗലവി ഇപ്പം പറയുന്നത് യുവതനെയോ സുല്ലമി നോക്കിയിട്ടല്ല മൗലവി പറയേണ്ടത്. ഞാൻ പറയുന്നത് മൗലവി സുല്ലമി യുവതക്കാര് അതുപോലെ തന്നെ മടവൂര് ഒറിജിനൽ മടവൂര് പറഞ്ഞാലും ചെറിയ മുണ്ടം പറഞ്ഞാലും ആര് പറഞ്ഞാലും ഞാൻ ചോദിക്കുന്നത് ഇസ്ലാമിന്റെ ഒരു വിധിയാ.
ആ ആ ആ ഇസ്ലാമിന്റെ വിധിയിൽ ഞാൻ പറയല്ല,
ആ വിധി അപ്പം വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാല് ശിർക്കാണ്.
പ്രാർത്ഥന വരുന്നില്ല.
അശ അദൃശ്യരായോട് നമ്മൾ ചോദിക്കുമ്പോൾ അത് ശിർക്കല്ലേ?
അദൃശ്യരോട് അദൃശ്യ ഇപ്പൊ സംസാരം ഇവിടെയുള്ള ജില്ലകളോ മലക്കുകളോ കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചാൽ അതിലെ കാരണത്തിന്റെ അപ്പുറമൊന്നുമില്ല.
ഇല്ല, അത് വിശ്വസിച്ചാ പിന്നെ ശിർക്കാന്ന് തോന്നുന്നില്ല. കാരണം എന്താ പറയുക, ജിന്നിനും അത് ഞങ്ങളെ കാര്യങ്ങൾ അറിയുമെന്ന് ഖുർആൻ പറഞ്ഞുകൊണ്ട് ശിർക്കില്ല.
ആ ഇനി അവരോട് അതിലേക്ക് എടുത്തോന്ന് പറഞ്ഞാൽ അവരോട് പറഞ്ഞാലും ആവശ്യപ്പെട്ടാലും വരൂല.
അവരോട് ചോദിച്ചാലോ ആ അതാണ് പ്രശ്നം. അതാ അവരോട് ചോദിച്ചാൽ അവരോട് പറയുന്നില്ലെങ്കിൽ അത് വിഡിത്തല്ലല്ലോ. ചോദിക്കാൻ പറഞ്ഞാൽ തെറ്റില്ല എന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊരു സംഗതി ചോദിക്കുമ്പോൾ തെറ്റിട്ടാകുന്നില്ലല്ലോ.
ശിർക്കല്ല, ശിർക്കല്ല അർത്ഥം. ഞാനത് പറയാൻ വേറെ ഒരെണ്ണം പറഞ്ഞുതരാം.
അത് പറഞ്ഞന്നാ.
ആ പിന്നെ
ആ
ഇത് പിന്നെ ഈ ഈ ഹദീസ് ഇന്നാഹി മലായിക്കത്ത് യക്തുബൂനമായ യസ്ഖുതു മിൻ വറഖി ശജരി ഫൈദാ അസുക്കും അർജത്തൻ ഫൽ യുനാദി അയ്വിനി ഇബാദല്ലാഹ്.
ആ ആ
ഇത് തബറാനി റിവായത്ത് ചെയ്യുന്നുണ്ട്.
ആ
ഹദീസ് പ്രബലല്ല, പക്ഷെ ഇബ്നു അബ്ബാസിൽ നിന്നുള്ള മൗഖൂഫ് ഹസനാണ്.
ആ ആ
ഹദീസ് മുജറബാണ് എന്ന് നവവി പറഞ്ഞു, പരിച അനുഭവം.
ആ
പിന്നെ ഇമാം അഹമ്മദ് ഇത് വെച്ച് ഹജ്ജിന് പോയാൽ വെച്ചിട്ട് കാവല് തേടി ഇത് വെച്ച് തബറാനി പറട്ടെ, തബറാനി ശിർക്ക് പ്രചരിപ്പിച്ചോ എന്ന് ചോദിക്കുക.
ആ ആരോട് തേടി? ആ ആ
ഇത് ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളാന്നാ ചോദ്യം.
ആ
അഹമ്മദ് ബിൻ ഹംബൽ ശിർക്ക് ചെയ്തോ, നവവി ശിർക്ക് പ്രചരിപ്പിച്ചോ ചെയ്തോന്നോ ചോദ്യം ആണ്.
ആ ആ
അത് ഈ ഹദീസ് വെച്ച് ചോദിക്കുന്നതിന് അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതിൽ അപമൊന്നുമില്ല എന്നുള്ളത് മറുപടി കൊടുക്കുന്നത്.
ആ അല്ല
ചോദിക്കാൻ പറ്റുമോ പറ്റൂല എന്നുള്ളത്
അല്ല മൗലവി, അതിൽ തന്നെ നിങ്ങൾ ആദ്യം തന്നെ പറഞ്ഞല്ല ഹദീസ് സഹിയല്ല വഹില്ല.
അത് അതിൽ ഈ ഹദീസിൽ ഇത് വൈഫാന്നല്ല ഹസനാണ്, നിന്നുള്ള മൗഖൂഫ് ഹസനാണ്.
ആ അപ്പൊ അത് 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 വെച്ചുകൊണ്ട് അപ്പൊ അവർ ചുറ്റി ശിർക്കല്ല എന്ന് നമുക്ക് തെളിഞ്ഞു കഴിഞ്ഞാല് അവർ ശിർക്ക് ചെയ്തൊന്നും വരുന്നില്ലല്ലോ.
ആ ഇല്ല,
അപ്പൊ ഞാൻ ചോദിക്കാന്ന്, അതിൽ വിഡിത്തം വരുന്നില്ലല്ലോ.
ആ
കാരണം അവര് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചു എന്ന് നമുക്കിനി പറയാൻ പറ്റൂലല്ലോ.
വിഡിത്തെന്ന് ഞാൻ പറയാൻ കാരണം നമ്മക്ക് തെളിവ് പ്രകാരം കിട്ടാത്തതുകൊണ്ടാണ്.
അല്ല, ഇത് നമുക്ക് പോരെ തബറാനിന്റെതും ഇങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെ ചെയ്ത് നമുക്ക് തെളി അല്ല, അവര് ചോദിച്ച അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഇനി മുതൽ ഇങ്ങനെയുള്ള സംഭവം ചോദിച്ചാൽ ശിർക്കാകും,
അത് അത് അവര് ചോദിക്കും. ആ ആ അതാ പറഞ്ഞത്, അതിൽ ശിർക്ക് വരുന്നില്ല, ഏഹ് ഭൗതികതയും വരുന്നില്ല.
ശിർക്ക് വരുന്നില്ല. ഇല്ല. അപ്പം മലക്കിനോടും ജിന്നിനോടും നമ്മളിങ്ങനെ ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ മലക്കേക്കണേന്ന് പറഞ്ഞാൽ തന്നെ ശിർക്കല്ലല്ലോ.
മലക്ക് ഇവിടെ എവിടെയെങ്കിലും എന്ത് ശബ്ദം കേൾക്കണേ അയാൾക്ക് സഹായിക്കുന്നുണ്ടെങ്കിൽ സഹായിക്കട്ടെ എന്ന് വിചാരിച്ചാൽ ശിർക്ക് വരുന്നില്ല.
അതാ വിചാരിക്കുന്നത് ചോദിക്കാണ്.
പക്ഷെ
മലക്കെ എവിടെ എവിടെയെങ്കിലും ചുറ്റുഭാഗത്തുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് സഹായിക്കണം, വിചാരിക്കലും ചോദിക്കലുള്ള.
അത് അത് ആ ഉദ്ദേശത്തോട് കൂടെ ചോദിക്കാൻ, മരിച്ചോലെ വിളിക്കുന്ന പോലല്ല.
അല്ലല്ല, മരിച്ചുദ്ദേശിക്കുന്നില്ല. മരിച്ചവരെ ശിർക്കാന്നല്ലേ നമുക്ക് അപ്പുറം ഇപ്പുറം അഭിപ്രായ വ്യത്യാസം ഇല്ലല്ലോ.
ഇല്ല.
തീർത്തും പറയുന്നില്ല. അപ്പൊ ഈ സുന്നികളിപ്പോ ഉത്തരം മുട്ടി അമ്പലക്കാട് ഫൈസീന്റെ ഇ കെ സുന്നികളെ ഇപ്പം വല്ലാണ്ട്.
ആ ഉം
അപ്പൊ അവരോട് കൃത്യമായി മറുപടി പറയണം. അതിനാ ചോദിക്കുക. അപ്പൊ നിങ്ങൾ എന്നോട് വേറെ സ്റ്റൈലിൽ നമ്മൾ നിങ്ങളോട് ക്വസ്റ്റ്യൻ ഇട്ട് പോകുന്നതാ.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകൾ ആ മലക്കിനെയും ജിന്നിനെയും ഞങ്ങളെ പരിസരത്ത് വിളി കേൾക്കുന്നവരെ വിളിച്ചു ചോദിച്ചാൽ ശിർക്കാകുമോ എന്ന് ചോദിച്ചാൽ അപ്പൊ ഇതെത്തി പറഞ്ഞൂടെ?
അതെ, ഇല്ല, ശിർക്കാവില്ല. ആ.
ആ ആ പറയാ.
പറയാല്ലേ?
കാരണം കാര്യകാരണ ബന്ധം അതിലൊന്നുമില്ല.
ഈ കാര്യകാരണ ബന്ധങ്ങൾ കാര്യകാരണ ബന്ധം അല്ല എന്നുള്ളത് എങ്ങനെയാ അവർ? കാരണം കാര്യകാരണ ബന്ധം വരുന്നത് ജിന്നും മനുഷ്യനും തമ്മിലുള്ള കാര്യകാരണ ബന്ധം എങ്ങനെയാ?
കാര്യകാരണ അതായത് കാര്യകാരണ ബന്ധം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഇത് സൃഷ്ടിന്റെ കഴിവിൽ അപ്പുറമുള്ളത് ആണ് കാര്യകാരണ ബന്ധത്തിനപ്പുറം ആകൂല.
അപ്പൊ അപ്പൊ ജിന്നിനോട് ചോദിക്കുമ്പോ ശിർക്കാകുന്നത് എപ്പോഴാ?
അത് തന്നെ അഭൗതിക മാർഗത്തിലൂടെ ആവുമ്പോൾ
അത് ജിന്നിനോട് ഞാൻ ചോദിക്കുന്നിക്കണേ എനിക്ക് പുറത്തു തരണേന്ന് പറഞ്ഞാൽ അതേ സമയത്ത്
പുറത്തു പറഞ്ഞെന്ന് പറയാൻ പറ്റൂല. കാരണം പുറത്താൽ അത് അഭൗതിക മാർഗം, അത് അള്ളാഹ്ക്ക് അധികാരമുള്ളൂ.
അതേ അതേ ജിന്നിനോട് ഞാൻ എന്റെ കാറ് ഒന്ന് തള്ളി എന്ന് പറഞ്ഞാലോ
അപ്പൊ പറഞ്ഞാൽ അവിടെ ഒരു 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 പ്രബല തെളിവില്ലാത്തൊന്ന് ചെയ്യുന്നു എന്നുള്ളത് ചുരുക്കി വരൂല, പ്രാർത്ഥന വരൂല.
ശിർക്ക് വരില്ല. പക്ഷെ അവിടെ അഭൗതികം എന്ന് പറഞ്ഞ സംഭവം വരുന്നത് പൊറുക്കലിനെ തേടിയാൽ മാത്രമാണ്. അതല്ലെങ്കിൽ എന്ത് ചോദിച്ചാൽ ഏ ആ
അല്ല അല്ല അല്ലല്ല അല്ലല്ല അത് മാത്രമല്ല, സൃഷ്ടികളുടെ കഴിവിലപ്പുറമുള്ളത് ഒരു തേടിയിട്ടുണ്ടെങ്കിൽ അഭൗതികമാണ്.
അതെ സൃഷ്ടികൾ ഇപ്പൊ ഇവര് ചോദിക്കുന്നത് സൃഷ്ടികളൊക്കെ ഉള്ളതെന്നാണ്. ജിന്നിന്റെ കഴിവിൽ അപ്പുറമുള്ളത് ഇപ്പുറമുള്ളത് നമുക്കിങ്ങനെ പറയാൻ പറ്റുക? ഞാൻ ചോദിക്കുന്ന ഒരേ ചോദ്യം, മൊയ്തീശേക്കങ്ങളെ കാത്തു രക്ഷിക്കണേന്ന് പറഞ്ഞാൽ അഭൗതികമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
കാരണം
അത് നമ്മുടെ ആത്മാവ് ആത്മീയ ലോകത്താണ് അവരുടെ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ശരിയാകുന്നത്.
ആ ആ
അതേസമയം ജിന്നിനെയും പിന്നെ അതുപോലെ പിശാചുക്കളെ നമ്മൾ കള്ളപ്പെടുത്തി തന്നിട്ടില്ലല്ലോ.
ഇല്ല,
ഇല്ലാത്തതിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അബോധ ചോദ്യം
അല്ല അതിന് നിങ്ങൾ വിഡ്ഢിത്തെന്ന് പറഞ്ഞോളൂ, എന്നാലും എങ്ങനെ ശിർക്കെന്ന് വരികയാണ്.
അതല്ല. വിട്ടം വിഡിത്ത ഈ തബറാനിയും മറ്റൊക്കെ ചോദിച്ചതെന്ന് പറഞ്ഞാൽ എന്താ അന്നേരം ഉത്തരം പറയും?
അല്ല അത് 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 അതില്ലാന്ന് പറയുന്ന പറഞ്ഞോളൂ.
അതിന് അവരോട് ശരിക്കും ഒരു ഉത്തരം പറയാൻ കഴിയുന്നില്ല മൂലവി, ആകെ തളർന്നു പോകുന്നു ഈ.
കണ്ടോ, ശിർക്കാവൂല, ചോദിക്കാൻ തെളിവില്ല എന്നേ ഉള്ളൂ എന്നാ. എന്താ ചോദിക്കാൻ തെളിവില്ല എന്ന് പറയാൻ കാര്യം എന്നറിയോ? ഖുർആൻ അങ്ങനെ ആയത്തില്ല, അങ്ങനെ ഹദീസില്ല, അതുകൊണ്ട് പറഞ്ഞ ചോദിക്കാൻ തെളിവില്ല. പിന്നെ ചോദിച്ചാലോ ശിർക്കാവൂല, തെളിവില്ല, പക്ഷെ ചോദിച്ചാലോ ശിർക്കാവൂല. എന്താണ് അത് ചോദിച്ചാൽ ശിർക്കാവൂല എന്ന് നിങ്ങളുടെ കയ്യിൽ എന്താ തെളിവുള്ളത്? യുക്തിവാദം. ഇതല്ലേ അക്കലാനിയത്ത്, ഇതല്ലേ യുക്തി. പ്രമാണം എവിടെ? ഹാത്തു ബുർഹാനക്കും തെളിവെവിടെ? തെളിവെവിടെ? പ്രമാണം എവിടെ? അപ്പോ ഇത് വളരെ വ്യക്തമായ യുക്തിവാദം, അക്കലാനിയത്താണ് ആകെയുള്ള തെളിവ്. കാരണം ചോദിക്കാൻ തെളിവില്ല എന്ന് പറയാൻ കാരണം ഖുർആൻ അങ്ങനെ ആയത്തില്ല, ഖുർആൻ ഹദീസില്ല. ഇനി മാത്രല്ല, വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാലോ എതിരായത്ത് കാണുകയും ചെയ്യും, എതിരായത്ത് കാണുകയും ചെയ്യും. ഇത് പറയുമ്പോൾ ഒരു കാര്യം മാന്യസഹോദരൻ മനസ്സിലാക്കണം, ഇതിപ്പോ JABBAR മൗലവിയുടെ വാദമല്ലേ, ZAKARIYYA മൗലവിക്ക് അങ്ങനെ വാദമില്ലല്ലോ എന്നാ, അങ്ങനെ വാദമില്ലല്ലോ. നമ്മെ സംബന്ധിച്ചിടത്തോളം വീണ്ടും വീണ്ടും ഇത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? നമ്മൾ മാന്യമായൊരു വിശദീകരണം ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി, ഒരാൾക്കും ഈ ലലാലത്ത് കിട്ടാതിരിക്കാൻ വേണ്ടി, അതിലേക്ക് ആരും വീണു പോകാതിരിക്കാൻ വേണ്ടി വിശദീകരണം നടന്നു. എന്നിട്ടോ അതിന് എതിർ വിശദീകരണം നടത്തുക. എന്നിട്ട് എന്താ പറയുന്നത്? എന്താ അവിടെ പറയുന്നത്? ഈ രൂപത്തിൽ ചോദിച്ചാലോ പ്രശ്നമില്ല.
മടവൂരികൾ അബ്ദുൽ JABBAR മൗലവി വിളിച്ച് ചോദിച്ചു, RAKEEB ATHEED ഹാളിറല്ലേ, അവരോട് ചോദിച്ചാൽ ശിർക്കാവോ?
അപ്പൊ മൗലവിയോട് ചോദിക്കാൻ പാടില്ല, തെറ്റാണത്. അല്ല ശിർക്കാകോ? ശിർക്കാകോ എന്ന് പറയാൻ പറ്റൂല. ആ കണ്ടോ, RAKEEB അതീദിനെ വിളിക്കാം. ഒരു കാര്യം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്യാന്ന് അതിന്റെ അർത്ഥം തന്നെ. ശിർക്കാകാത്ത എന്തെല്ലാം കാര്യമുണ്ട്. ഞാൻ
കണ്ടോ, ശിർക്കല്ല എന്ന് പറഞ്ഞാൽ ചെയ്യാന്നാണ് എൻ്റെ അർത്ഥം, അല്ല ശിർക്കല്ല എന്നാ എൻ്റെ അർത്ഥം. ഒരാള് RAKEEB അതീദിനെ വിളിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ അർത്ഥം? അങ്ങനെ വിളിക്കണ ശിർക്കല്ല. ഒരാളങ്ങനെ വിളിച്ചാൽ ശിർക്കല്ല. ഇത് അടിസ്ഥാനപരമായി പിഴവാണോ അതോ ഹക്കാണോ? എന്താ ഇത്? ഇത് അടിസ്ഥാനപരമായി പിഴവാണോ ഹക്കാണോ? RAKEEB ATHEED നമ്മുടെ കൂടെ ഈ ഇത്രയും കാലം ഉണ്ടായിട്ട് ഇതുവരെ നമ്മളിങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടില്ല. കാരണം നമ്മുടെ മനസ്സിൽ പോലും കൽബിൽ പോലും അങ്ങനെ ഒരു വിചാരം വന്നിട്ടില്ല, അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല. പിന്നെ ഈ ചിന്ത എവിടുന്ന് വന്നു? RAKEEB ATHEED നമ്മുടെ കൂടെയുണ്ട്. ആ കൂടെയുള്ള RAKEEB അതീദിനോട് ചോദിച്ചാലോ, ചോദിക്കാമോ? ചോദിക്കാൻ തെളിവില്ല. എന്താ ഖുർആനിലായത്തില്ല, അതുകൊണ്ട് തെളിവില്ല. ഹദീസില്ല, അതുകൊണ്ടാ തെളിവില്ല എന്ന് പറയുന്നത്. ഒരാൾ ഒരാൾ ചോദിച്ചാലോ, ഒരു JABBAR മൗലവി ചോദിച്ചാലോ, അല്ലെങ്കിൽ JABBAR മൗലവിയുടെ വാത് കേൾക്കുന്ന ഒരാൾ ചോദിച്ചാലോ അത് ശിർക്കല്ല. അല്ലെങ്കിൽ ZAKARIYYA മൗലവിയുടെ വാത് കേട്ട ഒരാൾ ചോദിച്ചാലോ അത് ശിർക്കല്ല. ഈ അപകടം പിടിച്ച വാദത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നു.